കേറല്ലേ?
എടാ അവന്റെ പല്ലിന്ന് ചോര വന്നടാ, ചോര വന്ന് പല്ലിന്ന്. മടക്ക് നിന്റെ ശക്തി, പൊറോട്ട അടിക്കുന്ന കൈ കൊണ്ട് നീ. ഇതിനകത്ത് മൊത്തം അവന്റെ പല്ല് അച്ചടിച്ച് വെച്ചേക്കുവാടാ. ഇത് കണ്ടാ? ഇന്നീ പേപ്പറിനെ അവനൊരു കുത്തബ് മീനാർ പണിയും. അവനാ പേപ്പർ തിന്നടാ സത്യമായിട്ടും. അവനെ പേപ്പർ തിന്ന്. സമം സമമായിട്ട് ദാ ഇതുപോലെ മടക്കണം. ഇതുപോലെ എട്ട് മടക്ക് മടക്കുന്നവർക്ക് നമ്മൾ ഇന്ന് ആയിരം രൂപ കൊടുക്കുന്നതാണ്. അപ്പൊ നേരെ നമുക്ക് ടാസ്കിലോട്ട് പോയാലോ. നമ്മളാണ്ട് പേപ്പർ കൊടുക്കാൻ പോവാണ്. മച്ചാന് എന്നാ പിടിയടാ. ഹേ, അവൻ ഫസ്റ്റ് ഫോൾഡിങ് മടക്കിയിരിക്കണം. ഫസ്റ്റ് ഫോൾഡിങ് ആദ്യത്തെ സിമ്പിളാണ്. ആദ്യത്തെ മടക്ക് സിമ്പിളായിട്ട് മടക്കാം. രണ്ടാമത്തെ സിമ്പിളായിട്ട് അവൻ മടക്കി. മൂന്നാമത്തെ മടക്ക് അവൻ സിമ്പിളായിട്ട് മടക്കിയിരിക്കുകയാണ്. അവന്റെ ബലിഷ്ഠമായ കരങ്ങൾ കൊണ്ട് ആ പേപ്പറിനെ അവൻ ഞെവിടി പൊടിക്കാൻ പോവുകയാണ്. നാലായി, അഞ്ചായി, ആറായി, ഏഴാമത്തെ അവൻ മടക്കാൻ പോണ്. മടക്ക് നിന്റെ ശക്തി, പൊറോട്ട അടിക്കുന്ന കൈ കൊണ്ട് ഏഴ് ഏഴ് മടക്കിയിരിക്കുകയാണ്. ആ കടി കടി കടിച്ചോ, നീ കടിച്ച് മടക്കിക്കോ. ആ പേപ്പർ കീറല്ലേ കേട്ടോ, പേപ്പർ കീറല്ലേ, പേപ്പർ കീറല്ലേ. ആ എട്ട്, എട്ടാമത്തെ മടക്ക്, ഏഴ് മടക്കാൻ മടക്കിയിരിക്കുകയാണ്.
മടക്കടാ.
തുറന്നു തുറന്നു തുറന്നു. ഏ ഗായ്സ്, ഏഴ് മടക്ക് മടക്കിയിട്ട് അവൻ റിട്ടേൺ വരുവാണ്. ഈ പേപ്പർ മടക്കിയപ്പോഴത്തേക്കും വേർത്തൊലിച്ചുണ്ട്. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്. ഇതിനകത്ത് മൊത്തം അവന്റെ പല്ല് അച്ചടിച്ച് വെച്ചേക്കുവാടാ. ഇത് കണ്ടാ? കൊള്ളാടാ മൊത്തം. അവൻ അശ്രാന്തം പരിശ്രമിച്ചു നോക്കി ഏഴ് മടക്കിന് അവൻ പരാജയപ്പെട്ടു. അടുത്തത് നന്ദുവാണ് വന്നത്. നന്ദുവിന് നമ്മൾ പുതിയൊരു എ ഫോർ ഷീറ്റ് കൊടുക്കുകയാണ്. ഇതാ മോനെ പിടിയടാ. ഈക്വൽ ഈക്വൽ ആയിട്ട് മടക്കണം. ഓക്കെ ഏ ഗൈസ്, നമ്മുടെ ഈ ടാസ്കിൽ നന്ദുവാണ് ഇപ്പൊ മത്സരിച്ചുകൊണ്ടിരിക്കുന്നത്. അവൻ ആദ്യത്തെ മടക്ക് മടക്കിയിരിക്കുകയാണ്. ആ പിടിച്ചോ പിടിച്ചോ പിടിച്ചു പിടിച്ച് പോട്ടെ. ഏ ഗൈസ്, രണ്ടാമത്തെയാണ്. മൂന്നാമത്തെ മടക്ക് അവൻ കറക്റ്റ് കറക്റ്റ് അവൻ വലിച്ചു വിടുന്നുണ്ട്. മടക്ക് മടക്ക് മടക്ക്. യെസ് ഗൈസ്, പേപ്പറിനോട് ഇത്ര സ്നേഹമോ? നീ എന്നടാ പേപ്പറിനെ മുത്തം വെക്കുവാ? പുതിയ മെത്തേഡാ കേട്ടോ.
അടുത്ത്
ഓ എന്താടാ പ്രിന്റഡ് സർക്യൂട്ട് ബോർഡോ?
അടുത്ത മടക്ക്.
ഓ ഗൈസ്, പ്രൊഫഷണൽ.
അഞ്ചാം അഞ്ചോ അല്ല ആറാം ആക്കെന്തായാലും
ആറ്. കടി കടി കടിക്കടാ.
നമുക്കൊരു വിഷയമേ അല്ല.
വിഷയമല്ല കടി, എനിക്കൊരു വിഷയമല്ല.
കറക്റ്റ് മടക്കണം. പിന്നെ അറിയില്ല ഒരു നാക്കറിയാവന്.
ആ മടക്ക്, ആ മടക്ക്.
അത് മടങ്ങ് ഇതാവില്ല എങ്ങനെ?
ആ കമോണ്ടറ സുരേഷേ, മടക്കടാ. പറ്റോടാ പറ്റോടാ. തിന്നുവാടാ പേപ്പർ. അയ്യോ തിന്നല്ലേ.
മടക്ക. പേപ്പർ കീറില്ല ചേട്ടാ, പേപ്പർ കീറിയ ഫൗളാ.
ഇറല്ലേ.
എടാ അവന്റെ പല്ലിന്ന് ചോര വന്നടാ, ചോര വന്ന് പല്ലിന്ന്. അയ്യോ അയ്യോ അയ്യോ,
താഴെ വെച്ച് അമക്കാവോ? താഴെ വെച്ച് അമക്കാൻ പറ്റുമോ?
നീ മടക്ക. ഗായ്സ് അവൻ ആദ്യമേ നിന്നു, പിന്നിപ്പോ ഇരിക്കുകയാണ്.
അടിച്ചതിരാണ്.
ഓ ഗായ്സ് ചുറ്റിയെ കൊണ്ട് എത്തിയിരിക്കുകയാണ് അവൻ. എടാ നീയല്ല മത്സരിക്കണ്ടേ, ആവേശം മൂത്ത് ഗായ്സ്.
അങ്ങനെ മൊത്തം അടിച്ചാ മതിയോ? പേപ്പർ കീറല്ലേ? എല്ലാം മൂലയാക്കണം, എല്ലാ സൈഡും.
ഗൈസ് ഇതെന്താണ് വെടിമരുന്നിന് തിരികൊളുത്തുന്ന? ഇന്നീ പേപ്പർമേ ഇവനൊരു കുത്തപ്പീനാറ് പണിയും. ഇവൻ പെരുന്തച്ഛനായിരുന്നടാ. അവനാ പേപ്പർ തിന്നടാ, സത്യമായിട്ടും ഗൈസ് അവനെ പേപ്പർ തിന്ന്.
ഇപ്പൊ മടക്കി തരാം.
കട്ടിച്ച് കട്ടിച്ച്
മടങ്ങിയല്ല ആണ്ടേ.
തൂത്ത് കാണിച്ച്. ഗായ്സ് ഒന്ന് രണ്ട് മൂന്ന്, നോക്ക് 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 നോക്ക്, നാല് അഞ്ച് ആറ് ഏഴ്.
നാല്. മൂത്തങ്ങാടി നല്ലോണം.
നോക്കി കാണിച്ചേ. യവനി പേപ്പറിനെ ഖരാവോ ചെയ്ത്. ഗൈസ് നോക്കൂ, എന്താടാ ഇത്?
വാ നോക്കാം.
ഒരു പേപ്പർ മടക്കാൻ വേണ്ടിട്ട് അവൻ ചുറ്റിക വരെ സംഘടിപ്പിച്ചു എന്നുള്ളത് ഈ ഒരു ടാസ്കിൽ അവൻ ടാസ്കായിട്ട് എടുത്ത് ഭയങ്കര വമ്പം തന്നെ. അടിപൊളി കേട്ടോ. ഇത്ര ആത്മാർത്ഥമായിട്ട് പല്ല് കണ്ടിച്ച് അവന്റെ പല്ലിയും ചോര വരെ വന്നു. മച്ചന്മാരെ, നന്ദു അതിശക്തമായി ഈ മത്സരത്തെ കീഴ്പ്പെടുത്താൻ നോക്കി, പക്ഷെ നടന്നില്ല. നമ്മുടെ പേപ്പർ ഫോൾഡിംഗ് ചലഞ്ചിൽ ആരും തന്നെ വിൻ ചെയ്തിട്ടില്ല. ഇതുപോലുള്ള കിടിലൻ ചലഞ്ചുകൾ നിങ്ങൾക്ക് വേണമെന്ന് നിങ്ങളെ ഞങ്ങളെ ഫോളോ ചെയ്ത് വെക്കുക. കൂട്ടത്തിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്ത ടാസ്ക് എവിടെ വേണോ നിങ്ങൾക്ക് വീഡിയോയിൽ കമന്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ അവിടെ വന്ന് ടാസ്ക് ചെയ്യുന്നതായിരിക്കും. It's me Anoop signing out. Bye.